നമുക്ക് സങ്കടം മാറണമെങ്കിൽ യവന്മാരെ അതുപോലെ തൂക്കിക്കൊല്ലണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം.
ഒട്ടുമിക്ക ജനങ്ങളും ഒരേപോലെ പറയുന്നു അവർക്ക് തക്ക ശിക്ഷ ലഭിക്കണമെന്നുള്ളത്. കുട്ടികളല്ല, അവർ വലിയ കുറ്റവാളികളാണ്. ഞങ്ങൾക്ക് സങ്കടം മാറണമെങ്കിൽ അതുപോലെ അവരെയും തൂക്കിക്കൊല്ലണമെന്നാണ് പല ഉമ്മമാരുടെയും അഭിപ്രായം. ആ പൊന്നുമോനെ 6 അടി മണ്ണിലേക്ക് പറഞ്ഞയച്ചിട്ട് പോലീസ് പ്രൊട്ടക്ഷനിൽ തന്നെ അവർ പരീക്ഷ എഴുതിയ കാരണം ഉറക്കം പോലും നഷ്ടപ്പെട്ട പല അമ്മമാരും ഇപ്പോഴും നീറി നീറി ജീവിക്കുന്നു എന്ന് പറഞ്ഞു കേട്ടാൽ അതൊരു അത്ഭുതമായി കണക്കാക്കണം. കാരണം ഇത് അവരുടെ സ്വന്തം മക്കൾക്കല്ല സംഭവിച്ചത്. ഷഹബാസ് ഞങ്ങളുടെ പൊന്നു മകനാണ് എന്നാണ് കേരളത്തിലെ ഒട്ടുമിക്ക അമ്മമാരും പറയുന്നത്. ഇത് ഒരു നാട്ടിലോ ഒരു ജില്ലയിലോ അല്ല ഒതുങ്ങി നിൽക്കുന്നത്. ഓരോ മലയാളിയും കണ്ണീരോടുകൂടി പറയുന്ന വാക്കാണിത്. ഷഹബാസിന് നീതി ഉറപ്പാക്കണം. അത് തന്നെയാണ് ഷഹബാസിൻ്റെ ഉപ്പയായ ഇക്ബാലും പറയുന്നത്. അത് മറ്റു മക്കളുടെ നിലനിൽപ്പിന് വേണ്ടിയെങ്കിലും സാധ്യമാക്കണം. നിയമപീഠത്തിലും ഗവൺമെൻറ്റിലും ഉറച്ച വിശ്വാസമുണ്ട്. തീർച്ചയായും അവർക്ക് ശിക്ഷ ലഭിക്കണം. ആ പൊന്നുമോൻ്റെ മുഖം ആലോചിച്ച് കണ്ണീരോട് കൂടിയല്ലാതെ ഉറങ്ങാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് പല ഉമ്മമാരും വെളിപ്പെടുത്തുന്നത്. ഷഹബാസ് ഇവരുടെയെല്ലാം നെഞ്ചിൽ തീക്കണലായി എരിയുന്നു. ഇതിൽ നിന്ന് മോചനം ലഭിക്കണമെങ്കിൽ കുറ്റവാളികൾക്ക് തക്ക ശിക്ഷ ലഭിക്കണമെന്നതാണ് ഇവരുടെ ആഗ്രഹമെന്നും അതല്ലെങ്കിൽ സ്കൂളിൽ പഠിക്കുന്ന തങ്ങളുടെ മക്കൾ തങ്ങളുടെ അടുത്തേക്ക് എത്തുന്നത് വരേക്കും വലിയ ആശങ്ക തന്നെ നിലനിൽക്കുമെന്നും ഇത് പല അമ്മമാരുടെയും മാനസിക നില തന്നെ തെറ്റിച്ചു കളയുമെന്നൊക്കെയാണ് ഇവരുടെ വാക്കിൽ നിന്ന് അർത്ഥമാകുന്നത്. ഷഹബാസിന് നീതി വേണം. അത് എത്രയും പെട്ടെന്ന് തന്നെ നടപ്പാക്കണം. കുട്ടികളല്ല, ആ പരിഗണന അവർക്ക് നൽകരുതെന്നാണ് ഓരോ മനുഷ്യനും ആഗ്രഹിച്ചു കൊണ്ടിരിക്കുന്നത്. ഇനിയും കുറ്റവാളികളെ സംരക്ഷിക്കേണ്ടതുണ്ടോ? അവർക്കർഹമായത് തീർച്ചയായും അവർക്ക് നൽകപ്പെടേണ്ടത് തന്നെയാണ്. അത് ഇനി വരുന്ന തലമുറയെ ആലോചിച്ചെങ്കിലും.
തക്കതായ വളരെ വലിയ ശിക്ഷ തന്നെ കൊടുക്കണം.
ഇത് കുട്ടികളെന്നുള്ളൊരു പരിഗണന അവർക്ക് കിട്ടേണ്ട ആവശ്യമില്ല എന്നുള്ളത്.
ഇല്ല ഇല്ല ഇല്ല, കുട്ടികളല്ല, അവർ മുതിർന്ന ചട്ടമ്പിമാരാണ്. ഇവരെ പോലുള്ളവർ ഇവർക്ക് ഇത് കൊടുത്തില്ലെങ്കിൽ ഇനിയുള്ള പിള്ളേർ ഇതിനപ്പുറം ചെയ്യും. അപ്പൊ ഇവർക്ക് ശിക്ഷ കൊടുക്കേണ്ടതാണെന്നാണ് ഞാൻ.
ഇനിയൊരു ഷഹബാസും ഇതുപോലെ അനുഭവിക്കരുത്. ഇനിയൊരു അമ്മയും എന്നെപ്പോലെ കരയാൻ അവസരം കൊടുക്കരുത്. ഷഹബാസ് മോനെ നീതി കിട്ടിയേ മതിയാവൂ.
ദിവസം കരഞ്ഞു പോകുന്നു. കരഞ്ഞു വെച്ചാൽ കരഞ്ഞു പോവാണ്. പറയുമ്പോൾ ഷഹബാസ് മോനെ എനിക്ക് അറിയില്ല, ഓ നമ്മളെ ഷഹബാസിന്റെ നാട്ടുകാരനല്ല, ഒന്നുമല്ല. പക്ഷെ എന്ത് ചെയ്യും, ആ മോനെ ഉത്തരം കിട്ടുന്നില്ല. എന്തൊക്കെയോ മനസ്സിന് മാനസികമായി സമ്മർദ്ദമാണ്. വേറെ ഒരു ചിന്തയില്ല. കിടക്കുമ്പോഴായാലും ഭക്ഷണം കഴിക്കുമ്പോഴായാലും.
ഒരു കാരണവശാലും രക്ഷപ്പെടരുത്. ആ പൊന്നുമോന്റെ മുഖം മനസ്സിൽ ആലോചിക്കുമ്പോ കണ്ണുനീരില്ലാതെ ഉറങ്ങാൻ പോലും സാധിക്കുന്നില്ല. എത്ര ദിവസമായിന്നറിയോ ആ പൊന്നുമോന്റെ മുഖം കൊന്നു കളഞ്ഞില്ലേ ദുഷ്ടന്മാരെല്ലാവരും കൂടെ കൊച്ചിനെ. എന്നിട്ട് പോലീസ് എസ്കോട്ടോട് കൂടി നിയമത്തിന്റെ പിൻബലത്തോട് കൂടിയിട്ട് അവർ എക്സാം എഴുതി.
ഷഹബാസ് മോൻ നമ്മുടെയും ഷഹബാസ് മോനാണ്, നമ്മുടെ പൊന്നാര മോനാണത്. നമുക്ക് എല്ലാവർക്കും നാട് മൊത്തത്തിൽ. അതുകൊണ്ട് നമുക്ക് സങ്കടം മാറണമെങ്കിൽ യവന്മാരെ അതുപോലെ തൂക്കിക്കൊല്ലണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. നമ്മുടെ ഈ നാട്, അതായത് നമ്മൾ ആറ്റിങ്ങലാണ് താമസിക്കുന്നത്. നമ്മുടെ നാട് മൊത്തത്തിൽ പറയുന്ന യവന്മാരെ അത്ര എണ്ണത്തിന് യവനെ ആരെല്ലാം അടിച്ച് കൊന്നിട്ട് അതിൽ പങ്കുണ്ട്, അവനെയൊക്കെ തൂക്കി തന്നെ കൊല്ലണം. അവനൊക്കെ കൊച്ചു കുട്ടികളായിട്ട് തള്ളിക്കളയാൻ.